ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതൊരു തലക്കറിയാണ്, ചൂരത്തല. അപ്പോൾ അതിന് ആവശ്യമായ കാര്യങ്ങളൊക്കെ നോക്കാം. കുഞ്ഞുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തക്കാളി പേസ്റ്റ്. ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുകും ഉലുവയും ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളക്, വെളുത്തുള്ളി ചേർത്ത് മൂപ്പിച്ചെടുക്കാം. നമുക്കിതിലേക്ക് ചെറിയുള്ളിയും പച്ചമുളക് ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത് വെച്ച മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നന്നായി മൂത്ത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ അടിച്ച് വെച്ച തക്കാളി പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ എണ്ണ തെളിയുന്നവരെ ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള പുളിയിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി തിളച്ചിട്ട് വേണം നമ്മുടെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തലയിട്ട് കൊടുക്കാൻ. അങ്ങനെ നമ്മുടെ തലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് കുറച്ച് കൂടുതൽ തലയുണ്ട് കേട്ടോ, ഒരു ഒന്നര കിലോൻ്റെ അടുത്തുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചത്.
അങ്ങനെ തലയൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു കിടിലം തലക്കറിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിതിന്റെ വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ തലക്കറിയൊക്കെ വെന്തിട്ടുണ്ട്. ചാറൊക്കെ വറ്റി. ഇനി ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്കൊരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് ഇവിടുത്തെ ഒരു രീതിയാട്ടാ, കാസർഗോഡുകാരുടെ ഒരു രീതിയാണ് ഈ പച്ച വെളിച്ചെണ്ണ ഒഴിക്കൽ ലാസ്റ്റ്. നല്ല ടേസ്റ്റാണ് അങ്ങനെ ചെയ്താൽ. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ തലക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.